ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. എല്ലാവർക്കും ആരാധനാക്രമ വത്സരത്തിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും ആഗമനകാലം, ദനഹാകാലം, നോമ്പുകാലം അങ്ങനെ എഴുതി വച്ചിട്ടുള്ള ബോർഡുകൾ നമ്മൾ കാണാറുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രസക്തി? എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? ഏറ്റവും ലളിതമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ലോകത്തിലെ നൂറ്റാണ്ടുകളായി പല രീതികളിലുള്ള ലോകത്തിൻ്റെതായ കലണ്ടറുകളുണ്ട്, കാലങ്ങളുണ്ട്. പക്ഷെ ഇന്ന് പൊതുവെ ലോകം മുഴുവനും ഓർക്കുന്നത് ഇംഗ്ലീഷ് കലണ്ടറാണ്. സാമൂഹ്യ ജീവിയായ മനുഷ്യന് മൃഗങ്ങൾക്കില്ലാത്തതായ പ്രത്യേകമായ ഒരു ക്രമീകൃതമായ ജീവിതശൈലിയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും സമയമുണ്ടാകുന്നു, ദിവസങ്ങളുണ്ടാകുന്നു, മാസങ്ങളുണ്ടാകുന്നു, വർഷമുണ്ടാകുന്നു. അങ്ങനെ ഒരു ക്രമീകൃതമായ ജീവിതശൈലി മനുഷ്യൻ പടുത്തുയർത്തിയിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യനെ, സാമൂഹ്യ ജീവിയായ മനുഷ്യനെ ഒരു ക്രമീകൃതമായ ജീവിതമുണ്ടാകുവാൻ ദിവസങ്ങളുടെയും മാസങ്ങളുടെയും വിഭജനം ആവശ്യമാണെങ്കിൽ ആധ്യാത്മിക തലത്തിലും ഇതുപോലെയാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം ഓർക്കണം. മനുഷ്യനെ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ ആത്മീയതയാണ്, അവൻ്റെ ദൈവോന്മുഖതയാണ്, അവൻ്റെ വിശ്വാസമാണ്. അപ്പോൾ ലൗകിക തലത്തിൽ ഒരു ക്രമീകരണമുണ്ടാകാൻ കാലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ആത്മീയമായി ആധ്യാത്മിക തലത്തിൽ മതപരമായിട്ടും യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയ ജീവിത അടിത്തറ ഉണ്ടാകണമെങ്കിൽ, അടിസ്ഥാനം ഉണ്ടാകണമെങ്കിൽ അതിനും ഒരു ക്രമീകരണം ആവശ്യമാണ്. മറ്റൊരു വാക്കിൽ ദൈവോന്മുഖതയും മതാത്മകതയും ആരാധനക്രമവും എന്നൊക്കെ പറയുന്നത് വെറും പഴഞ്ചൻ രീതികളാണ്, അതിനൊന്നും അർത്ഥമില്ല, ഇതൊക്കെ അർത്ഥമില്ലാത്ത ആചാരങ്ങളാണ് എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ ഈ ആത്മീയമായ കാലത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ്? അതിനൊരു ചരിത്രപരമായ അടിസ്ഥാനമുണ്ട്. അത് ഈശോമിശിഹായുടെ ജീവിതത്തിൽ ചരിത്രത്തിലെ അടിസ്ഥാനമിട്ടുകൊണ്ട് നിൽക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ കാലങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യനെ മനുഷ്യനാക്കുന്ന ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാൻ നമ്മൾ പ്രാധാന്യം കൊടുത്ത് കാണേണ്ടത് ഈ ആരാധനാക്രമ കാലങ്ങളെയാണ്. ഏതായാലും ലോകത്തിൽ തീർച്ചയായും പല മതത്തിലുള്ളവരുണ്ട്, പല വിശ്വാസമുള്ളവരുണ്ട്. അതുകൊണ്ട് ലോകത്തിൻ്റെതായ കലണ്ടറുകൾ പോകട്ടെ. പക്ഷേ കത്തോലിക്കരായ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ ആരാധനാക്രമ ക്രമീകരണം, ആരാധനാക്രമ കലണ്ടർ, അതിൻ്റെ പ്രാധാന്യം ആത്മീയമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈശോയുടെ ജനനത്തോടനുബന്ധിച്ച് നമുക്ക് ആഗമനകാലമുണ്ട്, പിറവിക്കാലമുണ്ട്. ഈശോയുടെ പരസ്യ ജീവിതത്തോടനുബന്ധിച്ച് ദനഹാകാലമുണ്ട്. ദനഹാകാലം കഴിഞ്ഞ് ഈശോയുടെ പീഡാനുഭവത്തിനും മരണത്തിനും വലിയ പ്രാധാന്യമുള്ളതുകൊണ്ട് പീഡാനുഭവത്തെയും മരണത്തെയും പ്രത്യേകം ഓർക്കാനായിട്ട് നോമ്പുകാലമുണ്ട്. പീഡാനുഭവവും മരണവും പ്രധാനപ്പെട്ടതാണെങ്കിൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഉത്ഥാനവും. ഉത്ഥാനമില്ലെങ്കിൽ ഈ പീഡാനുഭവത്തിനും മരണത്തിനും അർത്ഥമില്ല. ഉത്ഥാനം ചെയ്തുകൊണ്ടാണ് പീഡാനുഭവത്തിനും മരണത്തിനും അർത്ഥമുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ഉയർപ്പുകാലമുണ്ട്. ദൈവം ഉത്ഥിതനായി എന്തിനു വേണ്ടിയാ? ലോകത്തെ ഈ പെസഹാരഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരാനാണ്. അതിനെന്ത് വേണം? ഈ പെസഹാരഹസ്യങ്ങൾ പ്രഖ്യാപിക്കപ്പെടണം. ആ പ്രഖ്യാപനം ആര് നടത്തും? ഈശോമിശിഹ സ്ഥാപിച്ച സഭയിലൂടെ തുടരണം. അപ്പസ്തോലന്മാരിലൂടെ അത് ആരംഭിച്ചു. അതുകൊണ്ട് ഉയർപ്പ് കാലത്തിന് ശേഷം നമ്മൾക്ക് ശ്ലീഹാകാലമുണ്ട്. ശ്ലീഹാകാലത്തിന് ശേഷം കൈത്താക്കാലമുണ്ട്. കൈത്താക്കാലം എന്ന് പറയുമ്പോൾ അത് സഭയുടെ വളർച്ചയുടെ കാലമാണ്. സഭയിലൂടെയാണ് ചരിത്രത്തിൽ ഈശോ നിർവഹിച്ച രക്ഷാകര സംഭവം തുടർന്നുകൊണ്ടുവരുന്നത്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇന്ന് പലരും പറയും സഭ വേണ്ട, ഈശോ വന്നത് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി മാത്രമാണ്. ഈശോ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി മാത്രം വന്നവനല്ല. സുവിശേഷ പ്രസംഗത്തോടുകൂടി തന്നെ ഈശോ പത്രോസ് ശ്ലീഹായ്ക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്. നീ പാറയാവും, നീ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഔദ്യോഗികമായ പെന്തക്കുസ്തായിൽ സഭ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. സാവൂളിനോട് ഈശോ പറഞ്ഞത് നീ പീഡിപ്പിക്കുന്ന ഈശോ ഞാനാണെന്നാണ്. ഇപ്പോൾ ക്രൈസ്തവൻ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ സഭയാണ് എന്ന് പറഞ്ഞാൽ, സഭ എന്ന് പറഞ്ഞത് ഈശോ സ്വപ്നം കണ്ട, ഈശോ സ്ഥാപിച്ച വ്യവസ്ഥിതിയാണ്. വെറും 33 വർഷം മാത്രം ജീവിച്ച് അതിൽ 3 വർഷം മാത്രം പരസ്യ ജീവിതം കഴിഞ്ഞ് ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോയതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ഒരു അർത്ഥം ദൗത്യം സഭയെ ഭരമേൽപ്പിച്ചു എന്നുള്ളതാണ്. സഭയിലൂടെയാണ് അത് തുടരേണ്ടത്.
അതുകൊണ്ട് കൈത്താക്കാലത്തിൽ നമ്മൾ സഭയുടെ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. തുടർന്ന് ഏലിയാ സ്ലീവ മൂശാക്കാലത്ത് നമ്മൾ ഈശോമിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തെ ധ്യാനിക്കുന്നു. അവിടെ മാർ സ്ലീവായ്ക്ക് കുരിശിന് പ്രത്യേകമായ പ്രാധാന്യം നൽകുന്നു. എന്തുകൊണ്ടാണ്? സഭ എന്നും സ്വർഗത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് രണ്ടാമത്തെ ആഗമനത്തെ പ്രതീക്ഷ വെച്ചിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമൂഹമാണ്. സഭ തീർത്ഥാടകയാണ്. അതുകൊണ്ട് നമുക്ക് ഏലിയ സ്ലീവ മൂശാക്കാലം ഉണ്ടായിരിക്കുന്നു. തുടർന്ന് അവസാനത്തെ കാലം പള്ളിക്കൂദാശ കാലമാണ്. എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന സ്വർഗത്തെ ഇവിടെ ഭൂമിയിൽ മുൻകൂട്ടി അനുഭവിച്ചറിയുന്ന കാലം. സ്വർഗമുണ്ട് എന്ന യാഥാർത്ഥ്യം വെറും സ്വപ്നമല്ല, അത് ഇവിടെ നിറവേറിക്കൊണ്ട് ഭാവിയിൽ അനുഭവിക്കേണ്ട യാഥാർത്ഥ്യമാണ്. അത് പള്ളിക്കൂദാശ കാലമാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ ആധ്യാത്മികതയെ ക്രിസ്തു കേന്ദ്രീകൃതമായി സ്വർഗോന്മുഖമായിട്ട് കാണുന്ന യാഥാർത്ഥ്യത്തെ ഓരോരോ കാലങ്ങളിലെ നമ്മൾ പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുത്ത് കാണുകയാണ്. അതിൻ്റെ പ്രാധാന്യം ആരാധനാക്രമപരമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ കുർബാന എന്താകുന്നുവെന്ന് അടിസ്ഥാനപരമായിട്ട് ഓർക്കണം. അതായത് എന്തല്ല പരിശുദ്ധ കുർബാന എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്തല്ല പരിശുദ്ധ കുർബാന? സെഹിയോനൂട്ടുശാലയിൽ ഈശോ സ്ഥാപിച്ച ആ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ആ സംഭവമല്ല പരിശുദ്ധ കുർബാന. ഇന്ന് ഒത്തിരി പേരുടെ മനസ്സിലുള്ളത് അതാണ്. ആ സെഹിയോനൂട്ടുശാല മാത്രം അല്ല, രക്ഷാകര ചരിത്രം മുഴുവനുമാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ രക്ഷാകര സംഭവമാണ്. ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ക്രിസ്തു ജീവിതവും ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ ഇന്നും സഭയിൽ തുടരുന്നതും അതും ലോകാവസാനം വരെ തുടരുന്നതുമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് നിൽക്കുന്നതാണ് പരിശുദ്ധ കുർബാന. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ വിശദീകരണമാണ് കാലങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറയുമ്പോൾ ഒരേ സമയം ഈശോയുടെ ജനനത്തെ ഓർക്കുന്നു, അത് ചരിത്ര സത്യം. അതോടൊപ്പം സ്വർഗത്തിൽ നിരന്തരം തുടരുന്ന മാലാഖമാരുടെ സ്തുതിപ്പാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നുള്ളത്. അപ്പോൾ സ്വർഗീയ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവിടെ ചരിത്ര യാഥാർത്ഥ്യമുണ്ട്, വരാനിരിക്കുന്ന സ്വർഗ സൗഭാഗ്യമുണ്ട്. ജനനത്തെ ഓർക്കുന്നു. ഉത്ഥാനഗീതത്തിന്റെ സമയത്ത് പ്രത്യേകമായി ഈശോയുടെ പരസ്യ ജീവിതം ഓർക്കുന്നു. വചന ശുശ്രൂഷയുടെ സമയത്ത് ഈശോ സുവിശേഷം പ്രസംഗിച്ചത് ഓർക്കുന്നു. ഈശോയുടെ പീഡാനുഭവത്തെയും മരണത്തെയും പ്രത്യേകം ഓർക്കുന്ന നിമിഷങ്ങളാണ് കൂദാശ വചനങ്ങൾ. അതോടൊപ്പം ഓർക്കണം, ഉത്ഥാനം ചെയ്ത ഈശോയുടെ പീഡാനുഭവവും മരണവുമാണ് നമ്മൾ ഇന്ന് വീണ്ടും അനുസ്മരിക്കുന്നതും ഇവിടെ യാഥാർത്ഥ്യമാകുന്നതും. അപ്പോൾ അവിടെ ഉത്ഥാനത്തിന് പ്രാധാന്യമുണ്ട്. കർത്താവായ ദൈവം നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ പെന്തക്കുസ്തായെ ഓർക്കുന്നു. ഈശോയുടെ സ്വർഗാരോഹണമാണ് സമാപന ആശീർവാദത്തിലെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കുന്നത്. സ്വർഗാരോഹണ വേളയിൽ ഈശോ പറഞ്ഞു, ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കുകയും ദൗത്യമേൽപ്പിച്ചു. ആ ദൗത്യം ഇന്ന് സഭയിലെ തുടരുകയാണ്. അങ്ങനെ സഭ വളരുകയാണ്. അത് രണ്ടാമത്തെ ആഗമനത്തെ പ്രതീക്ഷ വെച്ചുകൊണ്ടുള്ളതായ ഒരു വളർച്ചയാണ്. എന്തുകൊണ്ടാണ്? സ്വർഗത്തിൽ വിശ്വസിക്കുന്നു. അപ്പോൾ മനുഷ്യൻ എന്ന നിലയ്ക്ക് അവൻ്റെ ജീവിതത്തിന് ഒരു ക്രമം ആവശ്യമാണെങ്കിൽ, മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അവൻ്റെ ദൈവോന്മുഖതയും ആധ്യാത്മികതയുമാണെങ്കിൽ ആ ആധ്യാത്മികതയ്ക്കും ഒരു ക്രമം, ക്രമീകരണം ആവശ്യമാണ്. പക്ഷെ ആ ക്രമീകരണം വെറുതെ രൂപപ്പെട്ടു വന്നതല്ല. അതാണ് വ്യത്യാസം. ലോകത്തിന്റെ കലണ്ടറും ആരാധനക്രമ കലണ്ടറും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ആരാധനക്രമ കലണ്ടർ വെറുതെ രൂപപ്പെട്ടതല്ല. ഈശോയുടെ ജീവിതത്തിൽ കേന്ദ്രീകരിച്ച് ഈശോയുടെ ജീവിതത്തിൽ നിന്നും തുടർച്ചയായി ഉരുത്തിരിഞ്ഞ സഭാത്മകമായ ആധ്യാത്മികതയിൽ നിന്നും അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്ന നിത്യസത്യമാണത്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പരിശുദ്ധ കുർബാന എന്താണെന്ന് അതിൻ്റെ തനിമയിൽ, അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുമ്പോഴാണ്. അതായത് പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ ഈശോയുടെ ജീവിതം മാത്രമല്ല, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളിലൂടെ ദൈവം നമുക്ക് ഉറപ്പു തന്നിട്ടുള്ള അടയാളങ്ങളോടുകൂടി തരുന്ന സ്വർഗത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ്. അങ്ങനെ പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ ആരാധനക്രമത്തെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആരാധനക്രമ കാലങ്ങളിൽ പരിശുദ്ധ കുർബാനയിൽ ചുരുക്കമായിട്ട് അനുസ്മരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വിശാലമായിട്ട് ധ്യാനിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുക, പരിശുദ്ധ കുർബാനയുടെ ഒരു വിശദീകരണമാണ് ആരാധനക്രമ വത്സരം എന്നുള്ളത്. അങ്ങനെ ആരാധനക്രമം മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ആവശ്യമാണെന്ന് ലോകത്തിന്റെ കലണ്ടറുകളിലേക്ക് നോക്കി മനസ്സിലാക്കാനും, അതോടൊപ്പം ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൽ ഈശോമിശിഹായിൽ ഏകസത്യദൈവമായ ഈശോമിശിഹായുടെ ജീവിതത്തിൽ അടിസ്ഥാനപ്പെട്ടുകൊണ്ടുള്ളതായ കലണ്ടറാണ് നമ്മുടെയും ആധ്യാത്മികത്തിന്റെ അടിസ്ഥാനമെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കട്ടെ.